നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടായിട്ടും വാഹനം വീട്ടിലുണ്ടായിട്ടും ഓടിക്കുവാൻ, അതായത് വാഹനത്തിൽ കയറിയിരുന്ന് സ്റ്റാർട്ടിങ്ങിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ അതുപോലെ തന്നെ ഡ്രൈവിംഗ് സീറ്റ് കാണുമ്പോൾ ഇങ്ങനെ പേടിയാണ്. അപ്പൊ ഇതുവരെയും ആ പേടി അങ്ങോട്ട് മാറുന്നില്ല. അങ്ങനെയുള്ളവരാണ് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ ഒരു വീഡിയോ കണ്ടിട്ടും നിങ്ങൾക്കൊരു വാഹനത്തിൽ കയറിയിരുന്ന് സ്റ്റാർട്ട് ചെയ്യാനോ ഡ്രൈവിംഗ് സീറ്റ് കാണുമ്പോൾ പേടിയോ മാറുന്നില്ല എങ്കിലോ നിങ്ങൾ ഡ്രൈവിംഗ് ഉപേക്ഷിച്ചോളൂ. അത്ര ഡീറ്റെയിൽ ആയ ഒരു കാര്യമാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. കാരണം നമുക്കൊരു ഷെയറിങ് ആണെന്നുള്ളൂ. പലരും പതിനഞ്ച് വർഷമായി ഇരുപത് വർഷമായിട്ട് ലൈസൻസ് കയ്യിലുണ്ടായിട്ട് വീട്ടിൽ വാഹനം കിടന്നിട്ട് പോലും അതിനകത്ത് കയറി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോലും പലരെയും വിളിക്കുന്നു പേടി കാരണം. അപ്പൊ അങ്ങനെയുള്ളവരാണ് വാഹനം ഓടിക്കണമെന്ന അതിയായ ആഗ്രഹം കൊണ്ടാണ് പോയി ലൈസൻസ് വരെ എടുത്തത്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഞാനൊരു വാഹനത്തിൽ കയറുന്ന സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം.
വാഹനത്തിൽ
കയറി എന്ത് ചെയ്യണ്ട, പേടിക്കേണ്ട കാര്യം വരുന്നില്ല. ഇതേ രീതിയിൽ ആ സ്റ്റെപ്പായിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ, കാരണം നമുക്ക് മീൻകറി വെക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ പൊടികളും കാര്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെച്ചാലും എന്താകും, മീൻകറിയാകും. അപ്പൊ കറക്റ്റായിട്ട് ആ മീ മീൻകറിക്കിടേണ്ട പൊടികൾ കൃത്യമായിട്ട് നമ്മൾ ചേർത്താൽ എന്ത് ചെയ്യാം, ആര് വെച്ചാലും മീൻകറിയാകും. അപ്പൊ അത് ക്രമമായിട്ട് നമ്മൾ എപ്പോഴേലും കൊണ്ടുവന്നൊരു മുളക് പൊടി ഇട്ടാൽ പോരാ. അപ്പൊ നമ്മൾ ക്രമ ക്രമമായിട്ട്
കഴിഞ്ഞാൽ
എന്ത് ചെയ്യാം, ഇവിടെ കിടക്കുന്ന ഒരു വണ്ടി
ഉറപ്പായിട്ട്
പറയുകയാണ്. അതായത് നമ്മൾ ആദ്യം ഒരു വണ്ടിയുടെ സീറ്റിൽ കയറി ഇരുന്നതിന് ശേഷം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ബ്രേക്കിലേക്ക് കാല് വെക്കണം. ബ്രേക്കിലേക്ക് കാല് വെച്ചതിന് ശേഷം സ്റ്റിയറിംഗിൽ കൈ പിടിക്കണം. കാരണം ബ്രേക്കിലും സ്റ്റിയറിംഗിലും എന്തിനാണ് കൈ വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം പലരും എന്ത് ചെയ്യും, സ്റ്റിയറിംഗിലേക്ക് പിടിക്കും, താഴെ പ്ലാറ്റ്ഫോമിൽ കാല് വെക്കും, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യും. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പിന്നെ എന്ത് ചെയ്യും, മാറ്റിയിട്ട് ക്ലച്ചും ബ്രേക്കും കൂടെ ചവിട്ടി നോക്കും എത്തുമെന്നുള്ളത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് പലരും ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഒരു വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊരു വാഹനം നിർത്തണമെങ്കിൽ നമ്മുടെ കൈ സ്റ്റിയറിംഗിൽ പിടിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മളൊരു ബ്രേക്ക് ചവിട്ടുന്നത്. അല്ലാതെ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കണമെങ്കിലോ ബ്രേക്ക് ചവിട്ടണമെങ്കിലോ നമ്മൾ സ്റ്റിയറിംഗിൽ നിന്ന് വിട്ടിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ കൈയും കാലും കൃത്യമായിട്ട് അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കൊരു വാഹനം നിർത്താനാണെങ്കിലും എടുക്കാനാണെങ്കിലും സ്പീഡ് കൂട്ടാനാണെങ്കിലും കഴിയുകയുള്ളൂ. അല്ലാതെ കാല് എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെച്ചിട്ടോ കൈ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെച്ചിട്ടോ പലരും തന്നെ ഇങ്ങനെയൊക്കെയാ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, അതായത് ഈ ഒരു രീതിയിലൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഇപ്പം ചെയ്യുമ്പോൾ നമുക്ക് സീറ്റ് ക്ലിയർ ആകും, പിന്നെ ചെയ്യുമ്പോൾ ആ സീറ്റ് വേറെ രീതിയിൽ പോകുന്നതുകൊണ്ടാണ് നമുക്ക് തോന്നുന്നതും ഫീൽ ചെയ്യുന്നതും. അപ്പൊ കൃത്യമായിട്ട് കൈയും കാലും കൊണ്ടുവന്ന് വെച്ച് ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നത്. കാരണം പ്രത്യേകിച്ച് ഒരു സ്ലോപ്പിലോട്ട് ഒരു വണ്ടി കിടക്കുന്നെങ്കിൽ അവർക്ക് അവിടെ നിന്ന് ഒരു വണ്ടി കയറി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോലും പേടി വരാനുള്ള കാരണം, ഞാൻ അതിലോട്ട് തന്നെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഉരുളുമോ എന്നുള്ള പേടിയാണ് പലർക്കും. ഇപ്പൊ ഈ വീഡിയോ കാണുന്നവർ തന്നെ അങ്ങനെയുള്ളവരുണ്ടാകും. ഒരു അറുപത് ശതമാനത്തോളം ആൾക്കാർ അങ്ങനെയാണ്. ഇപ്പൊ ഇവിടുന്ന് ഞാനൊക്കെ കൈയും കാലും എവിടെയാണ് കൃത്യമായിട്ട് വെക്കേണ്ടതെന്ന് അറിഞ്ഞ് നമുക്ക് പേടിക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പം അങ്ങനെയുള്ള പേടികളുള്ളവരാണ്. അപ്പൊ നമ്മൾ ആദ്യമേ കയറി ഇരുന്നാൽ നമ്മുടെ ബ്രേക്കിലേക്ക് കാല് വെക്കുക. കാരണം നമ്മുടെ മെയിൻ സ്വിച്ച് എന്ന് പറഞ്ഞാൽ ബ്രേക്കാണ്. കാരണം നമ്മൾ നമ്മളാണ് കോപ്രായം കാണിക്കുന്ന, വണ്ടിയല്ല. അപ്പൊ നമ്മൾ കാല് ബ്രേക്കിലേക്ക് വെച്ച് കഴിഞ്ഞാൽ വണ്ടി എങ്ങും പോകില്ല. ഇപ്പൊ നിങ്ങളിത് ക്ഷമയോടുകൂടി ഈ വീഡിയോ മുഴുവൻ കണ്ടാലും നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ. കാരണം ഞാൻ ഇച്ചിരി വീഡിയോ കാര്യങ്ങൾ ഒരു തുടക്കക്കാരന് വേണ്ടി ചെയ് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഇതിപ്പോ ലെങ്തി ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇട്ടേച്ച് പോയാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകത്തില്ല. അറിയാവുന്നവർ ഈ വീഡിയോ ഒന്നും കാണണമെന്നില്ല. അതാണ് തുടക്കക്കാർക്ക് വേണ്ടി വളരെ ആഗ്രഹം കൊണ്ടാണ് അവർ ലൈസൻസ് എടുത്തത്. വാഹനം അതുപോലെ തന്നെ വാഹനം വീട്ടിലുണ്ടായിട്ടും ലൈസൻസ് പോയൊക്കെ എടുത്തത് വാഹനം വെറുതെ കിടക്കുവാണല്ലോ, വണ്ടി ഓടിക്കാമല്ലോ എന്ന് കണ്ടാണ്. പക്ഷെ ആ ലൈസൻസ് കയ്യിലോട്ട് കിട്ടിയിട്ട് പോലും ആ ഡ്രൈവിംഗ് സീറ്റിലോട്ട് പോലും കയറാത്തവർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ്. അപ്പൊ നിങ്ങളിത് സ്കിപ്പ് ചെയ്ത് കണ്ടാൽ നിങ്ങളുടെ വീട്ടിൽ കിടക്കുന്ന വാഹനം ഇതേപോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ അങ്ങനെയുള്ളവർ മാത്രമേ എന്ത് ചെയ്യാ ഈ വീഡിയോ കാണാം. അല്ലാതെ വണ്ടി ഓടിച്ചവർ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ കൊച്ചു പിള്ളേരെ കൊണ്ട് റാ പോലെ എഴുതിപ്പിക്കണോ എന്നൊക്കെ അവർക്ക് തോന്നും. അപ്പം റാ എഴുതാൻ അറിയാത്തവരാണ് കൂടുതൽ ആൾക്കാർ. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പം നമ്മൾ ആദ്യമേ ബ്രേക്കിലേക്ക് കാല് വെച്ച് സ്റ്റിയറിംഗിൽ പിടിക്കുക. എന്നാലേ നമ്മുടെ സീറ്റ് എന്ത് ചെയ്യത്തുള്ളൂ, അഡ്ജസ്റ്റ് ആകത്തുള്ളൂ. ഇത് കണ്ടില്ലേ, ഈ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ചാര് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, അതായത് ഇത് കണ്ടില്ലേ, ഈ ഒരു ചാര് അഡ്ജസ്റ്റ് ചെയ്യുന്നത് ദാ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെയാണ്. നമ്മുടെ ഈ മൂലയ്ക്കായിട്ട് ദാ ഈ ഒരു ക്ലിപ്പ് ഇത് കണ്ടോ, ഈ ഒരു ക്ലിപ്പ് ഇങ്ങനെയാണ്. നമ്മൾ ഇത് മേലോട്ട് പൊക്കി പിടിക്കുക. ഈ മേലോട്ട് പൊക്കി പിടിച്ചിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എന്ത് ചെയ്യുക, ചാരി കൊടുക്കുക. അപ്പൊ നമ്മൾ ചാരുന്ന സമയത്ത് നമ്മുടെ സ്റ്റിയറിംഗിലും കൈ ഉണ്ടായിരിക്കണം. കാരണം നമ്മുടെ സ്റ്റിയറിംഗിൽ കൈ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും മുൻപോട്ടോ ബാക്കിലേക്കോ പോകണമെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പൊ സ്റ്റിയറിംഗ് കൈ ഉണ്ടെങ്കിലേ നമുക്ക് അറിയത്തുള്ളൂ കറക്റ്റായിട്ട് എത്രയും വേണമെന്നുള്ളത്. അത് നമ്മൾ ഒരുപാട് കയറിയും പോകത്തില്ല, അതുപോലെ തന്നെ ഇറങ്ങി പോകത്തില്ല. കാരണം നമുക്ക് കൈ ഇല്ലെങ്കിലോ കയറിപ്പോയാലും അറിയത്തില്ല, അതുപോലെ ഇറങ്ങിപ്പോയാലും അറിയത്തില്ല. അപ്പൊ സ്റ്റിയറിംഗിനും കൈ വെച്ചോണ്ട് വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ഈ ക്ലിപ്പിൽ മേലോട്ട് പൊക്കി പിടിക്കുക. നമുക്ക് ആവശ്യമുള്ളതനുസരിച്ച് ചെറുതായിട്ട് ചാരി ചാരി കൊടുക്കുക നമ്മുടെ ഏണിന്റെ ഭാഗം കൊണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഇതിൽ നിന്ന് വിടുക കേട്ടാ. അപ്പൊ കൃത്യമായിട്ട് നമുക്ക് അവിടെ തന്നെ ഇരിക്കും. അതിനുശേഷം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ക്ലച്ച് ചവിട്ടുക. ക്ലച്ച് ചവിട്ടിയതിന് ശേഷം ന്യൂട്രാണോ എന്ന് നോക്കണം. കാരണം പലരും പറയും ക്ലച്ചും ബ്രേക്കൂടെ ചവിട്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറയും. കാരണം ക്ലച്ചും ബ്രേക്കൂടെ ചവിട്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വണ്ടി മുൻപോട്ട് എടുക്കാനുള്ള കാര്യങ്ങൾ ശ്രമിക്കത്തുള്ളൂ. അപ്പം ഗിയർ മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കത്തില്ല. അപ്പം നമ്മളൊരു വണ്ടി കിടക്കുന്ന വണ്ടിയാണ്. അപ്പൊ ഇപ്പൊ കിടക്കുന്ന വണ്ടി എപ്പോഴും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ന്യൂട്രാക്കി തന്നെ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് പ്രയാസമില്ല. അതായത് ആ വണ്ടി എടുക്കുമ്പം എത്ര തുടക്കക്കാരനാണെങ്കിലും എന്ത് ചെയ്യും, വണ്ടി മുൻപോട്ട് നീങ്ങിയില്ലെങ്കിൽ അവർക്കറിയാം ഗിയർ വീണിട്ടില്ല, ഇടുന്ന ഗിയർ ഫസ്റ്റ് ഗിയർ ഇട്ടാലേ മുൻപോട്ട് പോവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ മുൻപോട്ട് പോകാനുള്ള ഗിയറാണ്, വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗിയറാണ് ഫസ്റ്റ് ഗിയർ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ എടുക്കുന്നത്. അപ്പൊ നമ്മൾ ന്യൂട്രൽ ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മൾ എടുക്കുന്ന സമയത്ത് ഗിയർ കറക്റ്റ് ആയിട്ട് നമ്മൾ ഇട്ട് ഫസ്റ്റ് ഗിയർ തന്നെ ഇട്ടെടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ തേർഡ് ഗിയറിലാണ് കിടക്കുന്നത്, നമ്മൾ ക്ലച്ചും ബ്രേക്കൂടെ ചവിട്ടി സ്റ്റാർട്ട് ചെയ്ത് ബാക്കി കാര്യങ്ങൾ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും, എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇടിച്ച് ഓഫ് ആയി പോകും. കാരണം എന്താ, തേർഡ് ഗിയറിൽ നമുക്കൊരു വണ്ടിയെ എടുക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ന്യൂട്രൽ ആക്കിയപ്പോഴും വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ന്യൂട്രൽ ആക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ദാ ഇങ്ങനെ ഇങ്ങനല്ല നിങ്ങൾ ആക്കി നോക്കേണ്ടത്. അപ്പൊ നമുക്ക് എവിടെ കിടന്നാലും അത് ന്യൂട്രലായിട്ട് തോന്നും, കണ്ടില്ലേ? അപ്പൊ നമ്മൾ ന്യൂട്രൽ ആണോ നോക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഒരു ഫ്രണ്ടിലേക്ക് കണ്ടാ മുൻപോട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ബാക്കിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് അത് എടുത്ത് നോക്കാം. അപ്പം നമുക്ക് തന്നെ അറിയാം അങ്ങേ അറ്റത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഗിയറിലാണ്. അതേപോലെ തന്നെ അവിടെ സ്ട്രൈറ്റ് ഒന്ന് വിട്ടാൽ മതി, ന്യൂട്രാകും. അതേപോലെ ഇങ്ങനെ അറ്റത്ത് വന്നാലും ഗിയറായി. ഒന്ന് സ്ട്രൈറ്റ് എടുത്ത് വിട്ടാൽ ന്യൂട്രായി. കണ്ടാ? അപ്പൊ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ന്യൂട്രാണെന്ന് നോക്കാൻ. ന്യൂട്രാക്കിയതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ക്ലച്ചിൽ നിന്നും കാല് മാറ്റി വെക്കാം. ക്ലച്ച് പിന്നെ നമുക്ക് ക്ലച്ച് ചവിട്ടണമെന്നില്ല. അപ്പോൾ ക്ലച്ച് ചവിട്ടാതെ തന്നെ പിന്നെ ഇപ്പോഴത്തെ ഒരു വണ്ടി ചില വാഹനങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ക്ലച്ചൂടെ ചവിട്ടിയാലേ വാഹനം സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പൊ എന്നാലും ന്യൂട്രൽ ആക്കി തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. നമുക്ക് വണ്ടി മുൻപോട്ട് എടുക്കുന്ന സമയത്ത് വണ്ടി അനങ്ങുന്നില്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഗിയർ തന്നെ കൊടുക്കും. അപ്പം ക്ലച്ചിൽ നിന്ന് കാലെടുക്കുക. വീണ്ടും എന്ത് ചെയ്യുക, നമ്മൾ ചാവി ഇടുക. ചാവി ഇട്ട് കഴിയുന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യരുത്, തിരിക്കരുത്. നമ്മൾ മൂന്നായിട്ട് വേണം എന്ത് ചെയ്യാൻ, തിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ, ആദ്യം ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിയറിംഗിന്റെ ലോക്കാണ് അഴിയുന്നത്. അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ തിരിച്ചാൽ നമ്മുടെ മീറ്റർ കൺസോളിനകത്ത് ലൈറ്റുകൾ വരത്തേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഒന്നുകൂടെ ഞാൻ തിരിച്ചതേ ഉള്ളൂ, വണ്ടി സ്റ്റാർട്ട് ആയിട്ടില്ല. പക്ഷെ മീറ്റർ കൺസോളിനകത്ത് ലൈറ്റുകൾ കാണിക്കുന്നുണ്ട്. കണ്ടോ, ഈ മീറ്റർ കൺസോളിനകത്ത് കുറച്ച് ലൈറ്റുകൾ കാണും. അതിൽ ഒന്ന് രണ്ട് ലൈറ്റുകൾ കെടും. ഈ രണ്ട് മൂന്ന് ലൈറ്റുകൾ കെട്ടതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ ഇതാ ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുക്കുക. കണ്ടോ, അപ്പൊ വാഹനം സ്റ്റാർട്ട് ആകും. ഇത്രയുള്ളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നിടം വരെയുള്ള കാര്യങ്ങൾ. നിങ്ങൾ അല്ലാതൊരു വാഹനത്തിലേക്ക് കയറിയിരുന്ന് നിങ്ങൾ എന്ത് ചെയ്യരുത്, മുമ്പിൽ മതില്, അല്ലെ കൊച്ചിനെ തട്ടും, അല്ലെ ഞാൻ വണ്ടി എടുക്കുന്ന സമയത്ത് മുൻപോട്ട് പോയി ഇടിക്കുമോ തട്ടുമോ, ഇങ്ങനെ ആലോചിക്കുന്നുണ്ടോ. നിങ്ങളുടെ വീട്ടിൽ കിടക്കുന്ന ഒരു വാഹനത്തിൽ നിങ്ങൾ കയറി ഒന്ന് ശ്രമിക്കാത്തത് പോലും കൃത്യമായിട്ട് നമ്മുടെ കയ്യും കാലും എന്തൊക്കെ വെച്ചാൽ എവിടൊക്കെ വെച്ചാൽ എങ്ങനെയൊക്കെ വെച്ചാൽ കൃത്യമായിട്ട് ചെയ്യാൻ അറിയാൻ മേലാത്തതുകൊണ്ടാണ് പേടി കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ കയറിയപ്പോഴേ ഇവിടെ കാലിരിപ്പുണ്ട്, ബ്രേക്കിലിരിപ്പുണ്ട്. അപ്പൊ നമ്മുടെ മെയിൻ സ്വിച്ച് എന്ന് പറഞ്ഞാൽ എന്തുവാ, ബ്രേക്കാണ്. അപ്പൊ നമ്മളാണോ കോപ്പറായി കാണിക്കുന്നത്, വണ്ടിയാണോ? നമ്മളാണ്. അപ്പം നമ്മുടെ കാല് ബ്രേക്കിലേക്ക് ഇരിക്കുന്നിടത്തോളം കാലം എന്ത് ചെയ്യും, വണ്ടി എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും വണ്ടി മുൻപോട്ട് എന്ത് ചെയ്യത്തില്ല, പോകില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, അതുകൊണ്ടാണ് ബ്രേക്ക് നമ്മൾ ഓഫ് ചെയ്തുകൊണ്ട് വേണം ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, രണ്ട് സൈഡിലെ മിററുകൾ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ കയറി ഇരിക്കുമ്പോഴേ സീറ്റ് ബെൽറ്റ് അല്ല ഇടേണ്ട. കാരണം ഈ സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ പലരും കയറി ഇരിക്കുമ്പോഴേ, കാരണം ഞാൻ ക്ലാസ്സിനായിട്ട് പലരും ചെല്ലുമ്പോഴും പലരും കാണിക്കുന്നത്, ഞാൻ പറയും ഒന്ന് ഒന്ന് എടുത്ത് ഞാൻ നോക്കട്ടെ നിങ്ങളുടെ എന്താണ് മിസ്റ്റേക്ക് എന്ന് അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുമ്പോൾ അവർ കയറി ഇരിക്കുമ്പോഴേ സീറ്റ് ബെൽറ്റ് അങ്ങ് ഇടും. കാരണം അവരെ പഠിപ്പിച്ചത് അങ്ങനെയാണെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ കയറി ഇരിക്കുമ്പോഴേ സീറ്റ് ബെൽറ്റ് അല്ല ഇടേണ്ടത്, അത് നമുക്ക് സീറ്റ് ബെൽറ്റ് ഇടേണ്ട സമയമുണ്ട്. അപ്പൊ വണ്ടി ഓടിക്കാൻ വേണ്ടി സീറ്റ് ബെൽറ്റിന്റെ ആവശ്യമുണ്ട്. സീറ്റ് ബെൽറ്റ് വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. സീറ്റ് ബെൽറ്റ് ഇട്ട് നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതുപോലെ തന്നെ നമുക്ക് മിററുകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, രണ്ട് സൈഡിലെ മിററുകൾ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ഒരു കാൽ ഭാഗം ബോഡി കാണത്തക്ക പോലെയും മുക്കാൽ ഭാഗം വ്യൂ കാണത്തക്ക പോലെയും വേണം എന്ത് ചെയ്യാൻ, മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ. പലരും എന്ത് ചെയ്യും, മുക്കാൽ ഭാഗം ഇങ്ങനെ ബോഡിയും കാണിക്കും, കാൽ ഭാഗം വ്യൂവും കാണിച്ചു വെക്കും. അപ്പൊ അങ്ങനെ ഒരു കാരണവശാലും വെക്കരുത്. നമുക്ക് ഈ ഒരു കാൽ ഭാഗം മാത്രം എന്താകാവും, ബോഡി വരാവും, എന്നാലേ നമുക്ക് ബാക്കിലുള്ള വ്യൂ കറക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു മിററിലും നമ്മൾ അതേപോലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുക. നമുക്ക് കാൽ ഭാഗവും അതേപോലെ തന്നെ മുക്കാൽ ഭാഗം വ്യൂവും കാണത്തക്ക പോലെ വേണം അഡ്ജസ്റ്റ് ചെയ്യാൻ. അതുപോലെ നമ്മുടെ സെൻട്രൽ വേണ്ട ഈ ഒരു മിററിനകത്ത് ബാക്കിലെ ഭാഗം കാണത്തക്ക പോലെ വേണം ചെയ്യാൻ.
അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അപ്പൊ ഇങ്ങനെ മൂന്ന് സൈഡിലെ മിററുകൾ ക്ലിയർ ചെയ്തു. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡന്റ് കിട്ടുന്നുണ്ട്, അതിയായ ആഗ്രഹമുണ്ട് വണ്ടി എങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി. ഇപ്പൊ ഈ വീഡിയോ കണ്ടപ്പോൾ നല്ലൊരു കോൺഫിഡന്റ് കിട്ടി. ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷവും ഒന്ന് രണ്ടു കൂടെ പ്രാക്ടീസിന് പോയതല്ലേ, അപ്പൊ പ്രായം കൊണ്ടായിരിക്കും പറ്റാതെ മടിപ്പിക്കാറുണ്ട്. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാർ ഒരു വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്റെ ജില്ല ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നത്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. മിറർ ക്ലിയർ ചെയ്തതിനു ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, നിങ്ങൾ സീറ്റ് ബെൽറ്റിനെ പറ്റി ചിന്തിക്കാവൂ. കാരണം ആ മിറർ ചെയ്തതിന് ശേഷം പിന്നെ നമ്മുടെ കൈ നീക്കിക്കൊണ്ട് പോയി ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ല. പിന്നെ നമ്മൾ ഇരിക്കുന്ന സീറ്റിന്റെ അടുത്ത് തന്നെയാണ് എല്ലാം ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് കൈ ആകെ നീക്കിക്കൊണ്ട് പോകേണ്ട ഒരു ജോലിയാണെന്ത്, മിറർ ക്ലിയർ ചെയ്യുക എന്നുള്ളത്. അപ്പം നമ്മൾ ഈ സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ മിറർ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം മിറർ അഡ്ജസ്റ്റ് ചെയ്തു, അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, സീറ്റ് ബെൽറ്റ് നമുക്കിടാം. അതിനുശേഷമേ സീറ്റ് ബെൽറ്റ് ഇടാവൂ. സീറ്റ് ബെൽറ്റ് ഇടുന്നത് അപ്പൊ ഞാനിപ്പോ നമ്മളെ ഞാനിപ്പോ ഓഫ് ചെയ്തു, നിങ്ങളെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ മാറ്റി വെച്ചിട്ട്. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും ഈ ഞാനിപ്പോ ഈ കാണിക്കുന്ന പോലെ കാലോ എന്ത് ചെയ്യരുത്, വെച്ചെടുക്കുന്നതൊന്നും മാറ്റാൻ പാടില്ല. ഞാനിപ്പോ അത് കാണിച്ചോണ്ട് മാത്രം ഇത് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കാല് എപ്പോഴും എന്ത് ചെയ്യണം, ബ്രേക്കിൽ തന്നെ ഇരിപ്പുണ്ട്. ഞാൻ അതൊന്നുകൂടെ പറയാം. ബ്രേക്ക് ചവിട്ടി സ്റ്റിയറിംഗെ പിടിച്ചു, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു, നമ്മുടെ ചാർ അഡ്ജസ്റ്റ് ചെയ്തു, ക്ലച്ച് ചവിട്ടി ന്യൂട്രലാക്കി, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം നമ്മൾ രണ്ട് സൈഡിലെ മിററുകൾ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പൊ നമ്മൾ നമ്മുടെ കാല് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, ബ്രേക്ക് തന്നെ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടു. സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം ക്ലച്ചൂടെ ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്തിനാണ് നമ്മൾ ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നത്? ഒരു വാഹനം കിടക്കുന്ന ഒരു വാഹനം നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുത്താലേ എന്ത് ചെയ്യത്തുള്ളൂ, ആ വണ്ടിയെ നമുക്ക് മുൻപോട്ട് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ക്ലച്ച് ചവിട്ടി. അപ്പൊ ഫസ്റ്റ് ഗിയർ കിടക്കുന്നത് എവിടെയാണ്? നമ്മൾ ഈ ഒരു ഭാഗത്ത് കണ്ട് ഇങ്ങനെ അങ്ങോട്ട് പ്രസ് ചെയ്യുക. ആ സൈഡ് ചേർത്തിട്ട് കഴിഞ്ഞാലേ ഫസ്റ്റ് വീഴത്തുള്ളൂ. നമ്മളല്ലാതെ രണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഏത് ഗിയർ വീഴും? തേർഡ് ഗിയറിലേക്ക് വീഴും. നമ്മൾ അങ്ങോട്ട് ചേർത്തിടുക. ചേർത്തിട്ടതിന് ശേഷം ചേർത്തതിന് ശേഷം ചേർത്ത് തന്നെ ഇട്ടാൽ മുൻപോട്ട് ഇട്ടാൽ ഏത് ഗിയർ വീഴും? ഫസ്റ്റ് ഗിയർ വീഴും. ആ ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം എന്ത് ചെയ്യുക? ഹാൻഡ് ബ്രേക്ക് മാറ്റുക. പലരും എന്ത് ചെയ്യും, വണ്ടി സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം ഹാൻഡ് ബ്രേക്ക് മാറ്റിയിട്ടാണ് ഓരോന്നും ചെയ്യുന്നത്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ പരിപാടി എന്തുവാ? മിറർ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഹാൻഡ് ബ്രേക്ക് മാറ്റിയിട്ടാണ് നമ്മൾ മിറർ സെറ്റ് ചെയ്യുന്നതെങ്കിലോ നമ്മുടെ കാൽ എവിടെ നിന്നായാ നമ്മൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇത് കണ്ടോ, ഈ ബ്രേക്കിൽ നിന്നായ. ഇപ്പൊ എപ്പോഴും നമ്മുടെ വാഹനത്തിന്റെ വീലുകൾ ഉരുണ്ട് കിടക്കുകയായോണ്ട് നമുക്ക് വാഹനം നിരപ്പത്ത് തന്നെ കിടക്കണമെന്നില്ല. ചിലപ്പോ എന്ത് ചെയ്യും, നമ്മൾ ഇപ്പൊ കാലഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
മുൻപോട്ടായി. അപ്പൊ പലരും പലർക്കും അറിയത്തില്ല. പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഈ എന്ത് ചെയ്യുന്നില്ല, മുൻപോട്ട് അവർ ഉരുളുന്നതായിട്ട് അറിയത്തില്ല. വെളിയിൽ നിന്ന് ഒരാൾ പറയണം വേണ്ട വണ്ടി ഉരുളുന്നു എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നില്ല, അവർക്കത് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ആ സമയത്ത് ഹാൻഡ് ബ്രേക്ക് മാറ്റരുത്. ഫസ്റ്റ് ഗിയറും കൊടുത്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് മാറ്റാവൂ. ഈ ഹാൻഡ് ബ്രേക്ക് മാറ്റി മാറ്റിയതിന് ശേഷം ഇപ്പോഴും നമ്മുടെ കാല് എവിടെയൊക്കെ ഇരിപ്പുണ്ട്, ക്ലച്ചിലും ബ്രേക്കിലും ഇരിപ്പുണ്ട്, കണ്ടില്ലേ? അപ്പൊ നമ്മൾ ബ്രേക്കിൽ എപ്പോഴാണ് വെച്ചത്? നമ്മൾ കയറിയപ്പോഴേ, സീറ്റിൽ ഇരുന്നപ്പോഴേ നമ്മൾ ബ്രേക്ക് വെച്ചതാണ്. അപ്പൊ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നിങ്ങളിങ്ങനെ കാഫ് ക്ലച്ച് ആക്കി ഇങ്ങനെ ആദ്യമേ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ വീടുകളിൽ നിന്നാണ് നമ്മൾ വണ്ടി എടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഈ വീടുകളിൽ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി ചിലപ്പോൾ ഇടിച്ച് ഓഫായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ് ചിലപ്പോൾ എന്ത് ചെയ്യും, തെറിച്ച് അങ്ങ് മുന്നോട്ട് പോകും. അപ്പൊ ഇത് കാണുമ്പോൾ നമുക്ക് മുമ്പിൽ സ്പേസ് ഇല്ല. മുമ്പിൽ ഇത് ഇതുപോലെ ഉണ്ടല്ലേ, ഇതാണ്ട് ഇതുപോലൊക്കെ ആയിരിക്കും. ഇപ്പൊ ഇതുപോലെ സ്പേസ് കാണത്തില്ല. നമ്മുടെ കാർ പോർച്ചിൽ കിടക്കുന്ന വണ്ടി ആയിരിക്കും, തുറക്കുമ്പോഴേ ഗേറ്റ് ആയിരിക്കും. അപ്പൊ നമ്മൾ ഈ ഒരു രീതി പലരും പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ കാഫ് ക്ലച്ചിലാക്കുക, ബ്രേക്ക് ചെയ്യുന്ന മാറ്റുക, ആക്സിലേറ്റർ കൊടുക്കുക. അപ്പൊ ഇതാണ് പലരും പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ഇതുപോലെ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഒക്കുന്നില്ല, കാരണം വണ്ടി ഇടിച്ച് ഓഫായി പോകുന്നു. അതുപോലെ തന്നെ അഥവാ എന്ത് ചെയ്യും, പെട്ടെന്ന് അങ്ങോട്ട് പോകുന്ന കണ്ടാൽ പെട്ടെന്ന് നമ്മൾ ബ്രേക്കിലേക്ക് പിന്നെയും കാല് വെക്കും, അപ്പൊ ഇടിച്ച് ഓഫായി പോകും. കാരണം അല്ലെന്നുണ്ടെങ്കിൽ വണ്ടി പോയി തട്ടും എന്നുള്ള പേടിയാണ്. അപ്പൊ നമ്മൾ അങ്ങനെയല്ല ചെയ്ത് നോക്കേണ്ടത്. നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാൻഡ് ബ്രേക്ക് മാറ്റി എന്ത് ചെയ്യണം കൂടെ നോക്കണം. കാരണം ബാക്കിൽ നിന്ന് വരുന്ന വണ്ടി നമ്മുടെ ലെഫ്റ്റ് സൈഡ് ആയതുകൊണ്ട് നമ്മൾ മിററിൽ നോക്കി വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുത്തുക. വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എന്ത് ചെയ്യാം, പതിയെ നിങ്ങൾ ക്ലച്ചിൽ നിന്ന് എടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെ പതിയെ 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 ഒന്ന് അയച്ചു നോക്കുക വണ്ടിയുടെ ബ്രേക്ക് എന്ന്. ബ്രേക്ക് എന്ന് ഇങ്ങനെ ക്ലച്ച് തന്നെ കാലിൽ നോക്കണം. ബ്രേക്കിൽ നിന്ന് ഇങ്ങനെ കാൽ അയച്ചയച്ച് നോക്കുമ്പോൾ വണ്ടി മുൻപോട്ട് പോകുന്നില്ല. ഇപ്പൊ കണ്ടില്ലേ, വണ്ടി അനങ്ങുന്നില്ല. ഈ വണ്ടി അനങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യണ്ട, അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് തന്നെ ഇത് കണ്ടില്ലേ, പതിയെ അന്നേരം ഒന്ന് ക്ലച്ചിൽ നിന്ന് എടുത്തു നോക്കുക കണ്ട. അപ്പൊ നമ്മളിങ്ങനെ പതിയെ എടുക്കുന്നുണ്ട് കണ്ട, കറക്റ്റായിട്ട് വണ്ടി മുൻപോട്ട് പോകുന്നത് കാണാം കണ്ട. അപ്പൊ ഞാനിപ്പോ ഇപ്പൊ ആക്സിലേറ്റർ കൊടുത്തിട്ടില്ല. അപ്പൊ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം, സ്പേസ് കുറഞ്ഞുള്ളതായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ട മതിലിൽ ഇടിക്കാതെ ഗേറ്റിൽ ഇടിക്കാതെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാം, ബ്രേക്കോടെ ചവിട്ടി നിർത്താം. കണ്ടില്ലേ? ഇപ്പൊ ഞാൻ ഈ ഒരു സമയത്ത് ഞാൻ കാഫ് ക്ലച്ച് ആക്കുകയോ അല്ലെങ്കിൽ ആക്സിലേറ്റർ കൊടുക്കുകയോ ചെയ്തിട്ടില്ല. അപ്പൊ നമുക്കല്ലാതെ നമ്മൾ ഒരു എല്ലായിടത്തും നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനെ കാഫ് ക്ലച്ച് ആക്കി നോക്കണ്ട. പതിയെ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് ബ്രേക്ക് ഒന്ന് മാറ്റരുത്. പെട്ടെന്ന് മാറ്റുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്, ചിലപ്പോൾ അത് ബാക്കിലേക്ക് പോകുന്നത്. കാരണം എല്ലാം സ്ലൈ സ്ട്രെയിറ്റ് കിടക്കുന്ന റോഡാണെന്നില്ല, സ്ലോപ്പ് ഒക്കെ ആയിരിക്കും, ചിലപ്പോൾ കയറ്റമൊക്കെ ആയിരിക്കാം. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ മാറ്റാൻ എന്ത് ചെയ്യണം, പതിയെ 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 അയച്ചു നോക്കണം. അപ്പൊ നമുക്ക് മനസ്സിലാകും ബാക്കിലേക്ക് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് നിരപ്പാണെന്നുള്ളത്. എന്നിട്ട് നമ്മൾ ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുത്താൽ മതി. അപ്പൊ നമുക്ക് ഒരു വണ്ടി എടുക്കുന്നിടത്ത് നമുക്ക് ആക്സിലേറ്ററിന്റെ ആവശ്യം വരുന്നില്ല. കാരണം നമ്മൾ മുറ്റത്തു നിന്നൊക്കെ ഒരു വണ്ടി, കാർ പുറത്തു നിന്ന് ഒരു വണ്ടി എന്ത് ചെയ്യുക, ഓടിക്കുവല്ല, എടുക്കുകയാണ്. ഓടിക്കുന്ന വണ്ടിക്ക് മതി എന്ത്, ആക്സിലേറ്റർ. അല്ലാതെ എടുക്കുന്ന വണ്ടിക്ക് ആക്സിലേറ്ററിന്റെ ആവശ്യമില്ല. നമുക്ക് ക്ലച്ചിലാണ് നമ്മളൊരു വണ്ടി എടുക്കുന്നത്. അപ്പൊ ആ കൃത്യമായിട്ട് നമുക്ക് ബ്രേക്കിൽ നിന്ന് പതിയെ എടുത്ത് നോക്കുക.
അഥവാ നമുക്ക് ബ്രേക്ക് നയുന്ന സമയത്ത് എന്ത് ചെയ്യണം, ബൈക്കിലേക്ക് വല്ല പോകുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ബ്രേക്ക് പിന്നെ എത്തണം പ്രസ് ചെയ്തുകൊണ്ട് ക്ലച്ചിൽ നിന്ന് പതിയെ എടുക്കുക. ക്ലച്ചിൽ നിന്ന് പതിയെ എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, എനിക്കിപ്പോ ബാക്കിലേക്കാണ് പോകേണ്ടത്. അപ്പൊ ഞാനിപ്പോ എടുക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ റിവേഴ്സ് ഗിയർ കൊടുത്തു. ഈ റിവേഴ്സ് ഗിയർ കൊടുത്തതിന് ശേഷം ഞാനിപ്പം ബ്രേക്കിൽ നിന്നും കാലയക്കുമ്പോൾ വണ്ടി എങ്ങോട്ടാ പോകുന്നത്? ഇതാ മുൻപോട്ടാ പോകുന്നത്, കണ്ടാ മുൻപോട്ടാ പോകുന്നത്. അപ്പൊ എനിക്ക് മുൻപോട്ട് പോകുന്നത് ഞാൻ എന്തിനാ ബ്രേക്കിൽ നിന്ന് മാറ്റിയത് കൊണ്ടാണ് പോകുന്നത്. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ ബ്രേക്കിൽ തന്നെ വെച്ചുകൊണ്ട് ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുക. കണ്ടാ, ഈ മെല്ലെ കാലെടുക്കുന്ന സമയത്ത് ചെറിയൊരു വൈബ്രേഷൻ അനുഭവപ്പെടും. ചെറിയൊരു വൈബ്രേഷൻ അനുഭവപ്പെടുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ അവിടെ തന്നെ സ്റ്റില്ല് ചെയ്ത് വെക്കുക. സ്റ്റില്ല് ചെയ്ത് തന്നെ വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ മേലോട്ട് പൊക്കരുത്. ബ്രേക്ക് കാല് വെച്ചിട്ട് മേലോട്ട് പൊക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകും. നമ്മൾ ചെറിയൊരു ആ വൈബ്രേഷൻ തരാനൊക്കെ ഇതല്ല, സ്റ്റിയറിംഗിലൊക്കെ നിങ്ങൾ നോക്കി അറിയാൻ പറ്റും ചെറിയൊരു വിറയൽ കണ്ട. ഈ ഒരു വിറയൽ ചെറുതായിട്ടാകുകയേ ചെയ്യാവൂ. അല്ലാതെ ഒരുപാടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ശ്വാസം മുട്ടി ചിലപ്പോൾ ചത്തു പോകുമെന്ന് പറഞ്ഞതുപോലെ നമുക്ക് ബ്രേക്കിൽ ഇരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ക്ലച്ചിൽ നിന്ന് മേലോട്ട് എടുത്താൽ വണ്ടി ഇവിടെ ഓഫ് ആയി പോകും. അപ്പൊ ചെറുതായിട്ട് ഇത് വരിക, എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് കാലൊക്കെ എടുക്കുക. കണ്ടാ, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ തന്നെ വണ്ടി കറക്റ്റായിട്ട് ബാക്കിലേക്ക് പോകുന്നുണ്ട്. കണ്ടാ, ഞാൻ ആക്സിലേറ്റർ ഒന്നും കൊടുത്തില്ല. അപ്പൊ നമുക്ക് എടുക്കുന്ന വണ്ടിക്ക്, കാരണം നമ്മൾ മേലോട്ട് ഒരുപാട് ക്ലച്ചിൽ നിന്ന് പോകരുത്, നമുക്ക് സ്പേസ് നോക്കിയിട്ട് വേണം ക്ലച്ചിൽ നിന്ന് മേലോട്ട് പോകാൻ. കാരണം ക്ലച്ചിന്റെ താഴെ തൊട്ടേ പതിയെ പതിയെ എടുക്കുന്നതാണ്. മേലോട്ട് വരുന്നവർ ക്ലച്ചിന് മേലോട്ട് വരുന്നവർ സ്പീഡ് കൂടും. കണ്ടാ, എനിക്ക് പതിയാണ് എടുക്കേണ്ടത്. ഞാനപ്പോ പതിയെ എത്ര മാത്രം വെച്ചോണ്ട് ചെയ്യുക, സ്റ്റിൽ ചെയ്ത് പിടിച്ചിരിക്കുക. കണ്ടാ, ആക്സിലേറ്റർ ഒന്നും കൊടുത്തിട്ടില്ല. ഇതുണ്ടല്ലേ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ കാല് വരെ മാറ്റി വെച്ചേക്കാം. കണ്ടാ, അപ്പൊ നമുക്ക് വീട്ടിൽ നിന്ന് എടുക്കുന്ന സമയത്തോ അതുപോലെ കാർപ്പുറത്തിൽ നിന്ന് കയറുന്ന സമയത്തോ നമുക്ക് എന്തിന്റെ ആവശ്യമില്ല, ആക്സിലേറ്ററിന്റെ ആവശ്യമില്ല. ക്ലച്ചിൽ നിന്ന് തന്നെ വണ്ടി എടുക്കുന്ന ക്ലച്ചിലാണ്. അപ്പൊ പതിയെ എന്ത് ചെയ്യുക, ഇതേ രീതിയിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു വണ്ടി മുൻപോട്ട് എടുക്കുകയും അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ഒരു വണ്ടിയെ പേടി കൂടാതെ തന്നെ ഒരു വാഹനത്തിൽ കയറിയിരുന്ന് എടുക്കാനും ഒക്കെ സാധിക്കും. ഇതാണല്ലോ നിങ്ങളെ കാണിക്കുന്ന ഞാൻ ഇതല്ല, ആക്സിലേറ്റർ കൊടുത്തിട്ടില്ല, ചെറിയൊരു സ്ലോപ്പാണ് മുമ്പോട്ട് കണ്ടാ. എന്നിട്ട് നമ്മൾ ഇവിടെ കയറി വരുമ്പോഴേ നിരപ്പാകത്തുള്ളൂ. അപ്പൊ ഇവിടെ ഇവിടെ വരെ എന്ത് ചെയ്യുന്ന ഒരു സ്ലോപ്പാണ്, മുന്നോട്ടാണ് പോകുന്നത്. കാരണം എന്നാലേ എന്ത് ചെയ്തു സ്ലോപ്പാണ്. അപ്പൊ എന്നിട്ട് പോലും ഞാൻ എന്ത് ചെയ്തില്ല, ആക്സിലേറ്റർ കൊടുത്തില്ല. കണ്ടാ, കറക്റ്റായിട്ട് വണ്ടി ബാക്കിലോട്ട് കറക്റ്റായിട്ട് പോകുന്നുണ്ട്. കണ്ടാ. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ അല്ലാതെ ആദ്യമേ സീറ്റിലോട്ട് കയറി സീറ്റ് ബെൽറ്റ് ഇടാനോ അല്ലെങ്കിൽ ഒരു ഹോൺ അടിക്കാനോ ഒരു ഇൻഡിക്കേറ്റർ ഇടാനോ അല്ല നമ്മൾ വണ്ടിയെ പഠിക്കേണ്ടത്. ഒരു വണ്ടി എടുക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പം നമ്മൾ എടുക്കാൻ പഠിച്ചാലേ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിയത്തുള്ളൂ. അല്ലാതെ നമ്മളൊരു ഉപ്പിടാൻ നോക്കാൻ വേണ്ടി മാത്രം പഠിച്ചുകൊണ്ട് നമുക്ക് കറി വെക്കാൻ കഴിയില്ല. അപ്പൊ നമുക്ക് ആ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ സാധനങ്ങൾ വെച്ച് കഴിയുമ്പോൾ നമ്മൾ തന്നെ എന്ത് ചെയ്യും, ആ കറിക്ക് ഭാഗമായിട്ട് ഉപ്പ് നമ്മൾ തന്നെ ചേർക്കും. അപ്പൊ അല്ലാതെ നമ്മളല്ലാതെ സീറ്റ് ബെൽറ്റ് ഇടുവോ അല്ല ഇൻഡിക്കേറ്റർ ഇടാനോ ഹോൺ അടിക്കാനോ അല്ല നമ്മൾ പഠിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞതും കാര്യങ്ങൾ കാണിച്ചതും എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി. എങ്കിലും ഇത്രയും കണ്ടിട്ട് ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, തനിയെ വാഹനം ഓടിക്കുവാൻ പേടി മാറുന്നില്ല, അങ്ങനെയാണ് വാഹനം ഓടിക്കണം എന്ന് ആഗ്രഹം, മതിയായ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ എവിടെയാണെങ്കിലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ ആ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് എന്തോരം യൂസ്ഫുൾ ആയി എന്നുള്ളത് ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അല്ല ഇന്ന ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.